ഈ ഒരു അനുഭവം എനിക്കുണ്ടായത് ഒരു വർഷം മുന്നെയാണ്. എനിക്ക് ബുക്ക് വായിക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. ഞാൻ ഏഡൻ ക്രിസ് സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്കൂളിലാണെങ്കിൽ ഒരു വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു. ബുക്ക് വായിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്കൂളിൽ രാത്രി എട്ട് മണി വരെ സ്റ്റേ ചെയ്യാറുണ്ട് ലൈബ്രറിയിൽ നിന്നും ബുക്ക് വായിക്കാനായി. അങ്ങനെ ആ ദിവസം വന്നെത്തി. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ലൈബ്രറിയിലോട്ടേക്ക് പോയി ബുക്ക് വായിക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷെ പതിവ് പോലെ ആയിരുന്നില്ല. സാധാരണ പോലെ ഒരുപാട് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. വെറും രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമായിരുന്നു ആ ഒരു ലൈബ്രറിയിൽ ആ ഒരു സമയം ഉണ്ടായിരുന്നത്. അങ്ങനെ രാത്രി ഒരു ഏഴ് മണിയായപ്പോഴേക്കും ഞാൻ മാത്രമായി. എന്തായാലും അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. ബാക്കിയുള്ളവർ എന്നെ ശല്യപ്പെടുത്തില്ല. അങ്ങനെ ഞാൻ ബുക്ക് വായിക്കുന്നത് തുടർന്നു. അപ്പോഴാണ് എന്തൊരു ശബ്ദം ഞാൻ കേട്ടത്. ആരോ ലൈബ്രറിയിലോട്ടേക്ക് വരുന്ന ശബ്ദമായിരുന്നു അത്. നല്ല ശബ്ദമുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു സ്കൂളിൽ ഒരു സെക്യൂരിറ്റി മാത്രമാണ് ഉണ്ടാവുക. ബാക്കി ടീച്ചേഴ്സും സ്റ്റുഡൻസൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ സെക്യൂരിറ്റി പെട്രോളിങ് ചെയ്യുന്നതായിരിക്കുമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ വായിക്കുന്നത് തുടർന്നു. പിന്നീട് എനിക്ക് ആ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഭയം ഉയർന്നു വന്നു. ആരായിരിക്കും നടന്നിട്ടുണ്ടാവുക? എന്തായാലും ഞാനത് വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ ബാഗുമെടുത്ത് കോറിഡോറിലേക്കൂടെ നടന്നു. അങ്ങനെ കോറിഡോറിൻ്റെ ഏറ്റവും അവസാനമായിരുന്നു ഒരാളെ എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചു. അത് സെക്യൂരിറ്റി അല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം സെക്യൂരിറ്റി എല്ലാ നേരവും തലയിൽ തൊപ്പി വെക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇയാളാണെങ്കിൽ അത് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. കൃത്യമായി എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷെ ഉറപ്പാണ് അയാൾ സെക്യൂരിറ്റി അല്ല എന്ന്. അപ്പോഴായിരുന്നു സ്കൂളിൻ്റെ കറണ്ട് പോയത്. എൻ്റെ മനസ്സിൽ ഭയം ഉയർന്നു വന്നു. പക്ഷെ ഒരു അഞ്ച് സെക്കൻഡിൽ ഉള്ളിൽ തന്നെ ലൈറ്റ് വീണ്ടും ഓണായി, മീൻസ് കറണ്ട് വന്നു. അപ്പോൾ ആ സമയം ഞാൻ നേരത്തെ കണ്ട ആ ഒരു മനുഷ്യനെ എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ ഞാൻ സ്കൂൾ ക്യാമ്പസിൽ നിന്നും പുറത്തിറങ്ങി. സെക്യൂരിറ്റിയെ എനിക്കവിടെ കാണുവാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ ഞാൻ നടക്കുവാൻ വേണ്ടി ആരംഭിച്ചു. അങ്ങനെ കുറച്ച് ദൂരം ഞാൻ നടന്നു. ഭയം കാരണം എൻ്റെ തല താത്തിയാണ് ഞാൻ നടന്നത്. അപ്പോൾ എന്തൊരു നിഴല് ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ മുന്നിലോട്ടേക്ക് നോക്കി. അപ്പോൾ ഞാൻ ഭയന്ന് വിറച്ചു. മുന്നിലാണെങ്കിൽ ഒരു സ്ത്രീ വിചിത്രമായി നടക്കുന്നു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്നായിരുന്നു ആ ഒരു സ്ത്രീ ബാക്കിലോട്ടേക്ക് നോക്കുന്നത്. അതെന്നെ കണ്ടു. അങ്ങനെ ആ ഒരു സ്ത്രീ മെല്ലെ എൻ്റെ അടുത്തോട്ടേക്ക് നടക്കുവാൻ വേണ്ടി തുടങ്ങി. എനിക്ക് എൻ്റെ ശരീരം അനക്കുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു സ്ത്രീ എൻ്റെ അടുത്തെത്തി എന്തോ പറയുവാൻ വേണ്ടി ആരംഭിച്ചു.
നീ എൻ്റെ മകളെ കണ്ടോ? അവൾ എവിടെയാണ് പോയത്? എനിക്കൊന്നും പറയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു റോഡാണെങ്കിൽ രണ്ട് ഭാഗമായി പിരിയുന്നുണ്ടായിരുന്നു, ലെഫ്റ്റിലോട്ടേക്കും റൈറ്റിലോട്ടേക്കും. എനിക്ക് പോകേണ്ടത് റൈറ്റിലെ കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സ്ത്രീയുടെ മകൾ ലെഫ്റ്റിലോട്ടേക്കാണ് പോയത് എന്ന് പറഞ്ഞു. ഞാനപ്പോൾ കള്ളം പറഞ്ഞു. അപ്പോഴാണ് ആ ഒരു സ്ത്രീ വിചിത്രമായി ലെഫ്റ്റിലോട്ട് ഓടിയത്. അപ്പോൾ ഞാനും ഒന്നും നോക്കിയില്ല, റൈറ്റിലേക്കൂടെ പെട്ടെന്ന് തന്നെ ഓടുകയാണ്. അങ്ങനെ ഞാൻ കുറേ ഓടി. എനിക്കപ്പോൾ ക്ഷീണം തോന്നി. മുന്നിൽ ഫുള്ള് ഇരുട്ടായിരുന്നു. അപ്പോഴാണ് എന്തൊരു ശബ്ദം ഞാൻ കേട്ടത്. മുന്നിൽ നിന്നുമായിരുന്നു അത്. നീ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞത്? അതാണ് ഞാൻ അവസാനമായി കേട്ടത്. എന്തോ ഒരു രൂപം എൻ്റെ അടുത്തോട്ടേക്ക് ഓടി വന്നു. അത് ആ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. രാവിലെ ആരോ അതിലേ കൂടെ പോകുമ്പോൾ എന്നെ കണ്ട് എൻ്റെ വീട്ടിലാക്കിയെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്. എൻ്റെ അമ്മ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ ഒന്നും നടന്നില്ല നടന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അവസാനം ഞാൻ ആ ഒരു സത്യം എൻ്റെ അമ്മയോട് പറഞ്ഞു. എൻ്റെ അമ്മ എന്നെ കലമ്പുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ അമ്മ ചെറുതായി ചിരിച്ചു. അങ്ങനെ ആ ഒരു സ്ത്രീയുടെ കഥ പറയുവാൻ വേണ്ടി ആരംഭിച്ചു. പണ്ട് മേരി എന്നൊരു യുവതി ഉണ്ടായിരുന്നു. അവൾക്ക് ഒരു മകളുണ്ടായിരുന്നു. മേരിയുടെ ഹസ്ബൻഡാണെങ്കിൽ ഒരു കാർ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അങ്ങനെ മേരിയുടെ മകളാണെങ്കിൽ സ്കൂളിൽ ഓടിക്കളിക്കുമ്പോൾ വീണ് മരണപ്പെടുകയാണ്. അതിനുശേഷം മേരിയും അതേ സ്കൂളിൻ്റെ മുകളിൽ നിന്നും ചാടി സൂയിസൈഡ് ചെയ്തു. ഒരുപാട് പേര് രാത്രിയിൽ മേരിയെ സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ഒരു അനുഭവം എനിക്ക് മാത്രമല്ല ഉണ്ടായത്. അങ്ങനെ ഞാൻ ഈ ഒരു അനുഭവം ഉണ്ടായ ആൾക്കാരെ കാണുവാൻ വേണ്ടി പോയി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ഒരു അനുഭവം സംഭവിച്ച എല്ലാ ആൾക്കാരും ദുരൂഹമായി മരണപ്പെട്ടു.